ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, ഏറ്റവും പുതിയ വിവരങ്ങളനുസരിച്ച് സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന നമ്മൾ അറുപത്തിമൂന്ന് ലക്ഷത്തോളം വരുന്ന ആളുകളുണ്ട്. അവരിൽ ഏഴ് ലക്ഷത്തിനടുത്ത് ഗുണഭോക്താക്കളാണ് അനർഹരായിട്ട് മാറ്റപ്പെടുന്നത്. അതായത് അവർക്ക് പെൻഷൻ ആനുകൂല്യങ്ങൾ തടസ്സപ്പെടും. കാരണം ബയോമെട്രിക് അപ്ഡേഷൻ ഇനി ചെയ്യാനുള്ളവരുടെ ലിസ്റ്റാണ് ഈ ഏഴ് ലക്ഷത്തിനടുത്തുള്ളത്. ഇത് പൂർത്തിയാക്കിയില്ല എങ്കിൽ ഈ ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി, ഇനി കേവലം മൂന്ന് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഇനിയും നമ്മളുടെ പ്രദേശത്ത്, നമ്മളുടെ അയൽപക്കത്ത് ഈ കാര്യങ്ങൾ അറിയാത്തവരുണ്ടാകും, സ്മാർട്ട് ഫോൺ ഇല്ലാത്തവരുണ്ടാകും. തീർച്ചയായിട്ടും അവരോടൊക്കെ ഒന്ന് ചോദിക്കുക. അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ അല്ലെങ്കിൽ വിധവകളായിട്ടുള്ളവർ, മറ്റ് വിവിധ വെല്ലുവിളികൾ നേരിടുന്നവർ, അങ്ങനെയുള്ളവരൊക്കെ സ്മാർട്ട് ഫോൺ ഇല്ലാത്തവരൊക്കെ നമ്മളുടെ അയൽപക്കത്തുണ്ടെങ്കിൽ അവരോട് കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങളൊന്ന് അന്വേഷിച്ചറിയുക. മസ്റ്ററിങ് ചെയ്തിട്ടുണ്ടോ, സമയം അവസാനിക്കുകയാണ്, ഈ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ടൊന്ന് പറയുകയും വേണം. കാരണം ആയിരത്തി അറുന്നൂറ് രൂപ വീതം തുടർന്ന് അങ്ങോട്ട് ഇവരുടെ സസ്പെൻഡ് ചെയ്യുകയാണ്. പിന്നീട് ഇത് ഇവർക്ക് ലഭിക്കുന്നതുമല്ല. അതുമാത്രമല്ല, ഇത്തരത്തിൽ ഏഴ് ലക്ഷത്തോളം വരുന്ന ആളുകളെന്ന് പറയുമ്പോൾ തന്നെ വലിയൊരു സംഖ്യ. അതുകൊണ്ട് തന്നെ ഇത്രയധികം ആൾക്കാർക്ക് ഈ സഹായം തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. അതുമാത്രമല്ല, മസ്റ്ററിങ്ങിൻ്റെ തീയതി നീട്ടുന്ന കാര്യങ്ങളിൽ ഇതുവരെ അറിയിപ്പൊന്നും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അക്ഷയ കേന്ദ്രങ്ങൾ വഴി ചെയ്യാനുള്ളവർ ഇതൊരു പ്രധാന അറിയിപ്പായിട്ട് കണക്കാക്കി എല്ലാവരിലേക്കും ഈ അറിയിപ്പ് എത്തിക്കുക. പെൻഷൻ മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ ബയോമെട്രിക് മസ്റ്ററിങ് കൂടിയേ തീരൂ. ഇനി മസ്റ്ററിങ് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ പോലും തീർച്ചയായിട്ടും സേവനയുടെ പെൻഷൻ വെബ്സൈറ്റാണ്. ഇവിടെ നമുക്ക് സേവനയുടെ വെബ്സൈറ്റിൽ ആധാറോ അല്ലെങ്കിൽ പെൻഷനർ I deo ഒക്കെ ഉപയോഗിച്ച് നമ്മുടെ സ്റ്റാറ്റസ് പരിശോധിക്കാം. ഇവിടെ ഇ മസ്റ്റർ എന്ന് പറയുന്ന ഒരു സ്റ്റാറ്റസ് കാണാൻ സാധിക്കും. അത് ചെയ്തിട്ടുണ്ട് എന്നായിരിക്കും കാണാൻ സാധിക്കുന്നത്. ചെയ്തവരുടെ ഒരു സാഹചര്യമാണിത്. ചെയ്തിട്ടുണ്ട് എന്ന് കാണാൻ സാധിക്കും, ചെയ്ത തീയതി കാണാൻ സാധിക്കും. ഇതൊക്കെ കൃത്യമായിട്ട് നമ്മളുടെ സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ ഉണ്ടോ എന്നൊരു കാര്യം കൂടി അവർ ഒന്ന് പരിശോധിച്ച് സ്ഥിരീകരിക്കേണ്ടതാണ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് മാർഗദീപം സ്കോളർഷിപ്പിലേക്ക്, അത് മൈനോറിറ്റി കമ്മ്യൂണിറ്റീസിന് വേണ്ടിയുള്ളതാണ്. ക്രിസ്ത്യൻസ്, മുസ്ലിംസ്, ജൈന, സിഖ്, പാഴ്സി മതങ്ങളിൽ ഉൾപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു സഹായമാണിത്. ആയിരത്തി അഞ്ഞൂറ് രൂപ വീതമാണ് പ്രതിവർഷ സ്കോളർഷിപ്പ്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അക്കാദമിക് വർഷത്തെ അപേക്ഷകൾ ആരംഭിച്ചിരിക്കുകയാണ്. അപേക്ഷാ ഫോം ഓൺലൈൻ സർവീസ് സെൻറ്റർ വഴി ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം മൈനോറിറ്റി സർട്ടിഫിക്കറ്റ്, ഇൻകം സർട്ടിഫിക്കറ്റ്, വാർഷിക വരുമാനം രണ്ട് ലക്ഷം രൂപയിലൊക്കെ താഴെയായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കുറഞ്ഞ വാർഷിക വരുമാന പരിധിയിലൊക്കെ ഉള്ളവർക്ക് മുൻഗണന നൽകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. അതുമാത്രമല്ല, വളരെ വേഗം ഈ പൂരിപ്പിച്ച അപേക്ഷ, അതോടൊപ്പം തന്നെ ബന്ധപ്പെട്ട അനുബന്ധ രേഖകൾ, അതോടൊപ്പം തന്നെ നമ്മളുടെ മറ്റ് എല്ലാ രേഖകളും സഹിതം ഇത് നമ്മളുടെ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ സ്കൂൾ ഹെഡ് മാസ്റ്റർ അല്ലെങ്കിൽ പ്രിൻസിപ്പാളിനെ ഏൽപ്പിക്കുകയാണ് വേണ്ടത്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ എ വൈ അതോടൊപ്പം തന്നെ B P L ration card ഉടമകൾ ശ്രദ്ധിക്കുക. എ വൈ റേഷൻ കാർഡുകൾക്ക് മുപ്പത് കിലോ അരി, അതോടൊപ്പം തന്നെ രണ്ട് കിലോ ഗോതമ്പ്, അതോടൊപ്പം മൂന്ന് പാക്കറ്റ് ആട്ട. മൂന്ന് പാക്കറ്റ് ആട്ടയ്ക്ക് നിലവിൽ ഏഴ് രൂപ കൊടുത്താൽ മതിയാകും. ഇതോടൊപ്പം തന്നെ ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപ നിരക്കിൽ. ത്രൈമാസം മണ്ണെണ്ണ മണ്ണെണ്ണ വാങ്ങിയിട്ടില്ല എങ്കിൽ ഒരു ലിറ്റർ മണ്ണെണ്ണയും വാങ്ങാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. ബി പി എൽ റേഷൻ കാർഡാണെങ്കിൽ നമുക്ക് ആളൊന്നിന് നാല് കിലോ അരി, ഒരു കിലോ ഗോതമ്പ് എന്ന രീതിയിൽ സൗജന്യമായിട്ട് തന്നെ ലഭിക്കും. ഇനി അതോടൊപ്പം തന്നെ ആകെ ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും നാല് കിലോ വരെയൊക്കെ കുറച്ച് നാല് പാക്കറ്റ് ആട്ട കിലോയ്ക്ക് ഒൻപത് രൂപ നിരക്കിൽ വാങ്ങാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതുമാത്രമല്ല, ഈ പ്രാവശ്യം റേഷൻ കടകൾ വഴി ബി പി എൽ റേഷൻ കാർഡിന് അഞ്ച് കിലോ സ്പെഷ്യൽ അരി കൂടിയുണ്ട്. അതുകൂടി വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. സ്പെഷ്യൽ അരിയുടെ വില പത്ത് രൂപ തൊണ്ണൂറ് പൈസ.
അതോടൊപ്പം തന്നെ സപ്ലൈകോ വഴി എല്ലാ റേഷൻ കാർഡുകൾക്കും ആനുകൂല്യങ്ങളുണ്ട്. സബ്സിഡി ഉൽപ്പന്നങ്ങളും നോൺ സബ്സിഡി ഉൽപ്പന്നങ്ങളും എല്ലാം ഇപ്പോൾ വാങ്ങാൻ സാധിക്കും. വെളിച്ചെണ്ണയുണ്ട്. ഒരു ലിറ്റർ വെളിച്ചെണ്ണ മുന്നൂറ്റി നാൽപ്പത്തൊൻപത് രൂപയ്ക്ക് ലഭിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.